Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 12-ാം വാക്യം. മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 12-ാം വാക്യം.
തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും.
ഇതാണ് ഇന്നത്തെ വാക്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം കർത്താവ്. ഈ സമയം ഞങ്ങൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് വരുന്നു. അങ്ങയുടെ വചനത്തിന് മുമ്പിൽ കർത്താവെ താണിന്ന് അത് ഗ്രഹിപ്പാനുള്ള ശക്തിയും ജ്ഞാനവും കർത്താവെ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയായിട്ടിരിക്കുന്നു. സ്തോത്രം യേശു.
ആമേൻ.
നമുക്കറിയാം, ഈ ഒരു വാക്യം നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്യമാണ്. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. ഈ ഒരു വചനത്തിനെ പറ്റി നമുക്കിന്ന് ചിന്തിക്കാം. നമ്മുടെ ബൈബിളിൽ നിന്ന് തന്നെയുള്ള രണ്ട് വലിയ ഉദാഹരണങ്ങളെടുത്ത് നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാം. ആദ്യം പറയുന്നത് തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും. ഈ ഒരു ഉദാഹരണം നമുക്ക് ആദ്യം നോക്കാം. നമുക്കറിയാം, നമ്മുടെ പ്രപഞ്ചത്തിൽ തന്നെ ഉള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് തന്നെത്താൻ ഉയർത്താൻ നോക്കിയ ഒരാള്, ഏറ്റവും വലിയൊരു ഉയർന്ന പൊസിഷനിൽ ഇരുന്ന ഒരാള് താഴ്ത്തപ്പെട്ടത്. നമുക്കറിയാം, അത് വേറെ ആരുമല്ല, ലൂസിഫർ ആയിരുന്നു അത്. ഈ പ്രപഞ്ചത്തിലെ തന്നെ ആദ്യത്തെ പാപമാണ് അഹങ്കാരം അല്ലെങ്കിൽ നിഗളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അത്രയും ദൈവത്തിന്റെ അത്രയും അടുത്ത് നിന്ന ഒരാളെ ദൈവം, അത് ലൂസിഫർ അത് പറയുക പോലും ചെയ്തില്ല, മനസ്സിലൊന്ന് ചിന്തിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അങ്ങനെ ഇരുന്ന ലൂസിഫറിനെ വെട്ടി താഴെയിട്ട് ലൂസിഫർ സാത്താനായിട്ട് മാറി. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ ദൈവം എത്രമാത്രം ആ അഹങ്കാരത്തിനെ വെറുക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
Amen.
നമുക്കറിയാം, ഈ പാപം ആദ്യം നടന്നത് എവിടാണ്? ഈ ഭൂമിയിൽ വെച്ചല്ല നടന്നത്, അത് സ്വർഗത്തിൽ വെച്ചാണ് ഈ പാപം ആദ്യം നടന്നത്. അതൊരു മനുഷ്യനുമല്ല ചെയ്തത്, ഒരു ദൂതനായിരുന്നു ആ ചെയ്തത്. അപ്പൊ നമുക്ക് പഴയ നിയമത്തിൽ നിന്നുള്ള ഒരു വാക്യം വായിക്കാം. ഏശയ്യാ പ്രവചനം 42-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഏശയ്യാ 42-ന്റെ 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ.
അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവന്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ. യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തീക്ഷ്ണതയെ ജ്വലിപ്പിക്കും. അവൻ ആർത്തു വിളിക്കും, അവൻ ഉച്ചത്തിൽ ആർക്കും, തന്റെ ശത്രുക്കളോട് വീര്യം പ്രവർത്തിക്കും. ഞാൻ ബഹുകാലം മിണ്ടാതെ ഇരുന്നു, ഞാൻ മൗനമായി അടങ്ങി പാർത്തിരുന്നു. ഇപ്പോഴോ നോവ് കിട്ടിയ സ്ത്രീയെ പോലെ ഞാൻ ഞരങ്ങി നെടുവീർപ്പിട്ട് കിതയ്ക്കുന്നു.
ഞാൻ മലകളെയും കുന്നുകളെയും ശൂന്യമാക്കി അവയുടെ സസ്യങ്ങളെ എല്ലാം ഉണക്കിക്കളയും. ഞാൻ നദികളെ ദ്വീപുകളാക്കും, പൊയ്കകളെ വറ്റിച്ചു കളയും. ഞാൻ കുരുടന്മാരെ അവർ അറിയാത്ത വഴിയിൽ നടത്തും, അവർ അറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും.
ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ യെശയ്യാ പ്രവചനത്തിൽ ഇപ്പൊ പറഞ്ഞ കുറച്ച് വാക്യങ്ങൾ കുറച്ച് ശിക്ഷകളാണത്. അത് ആക്ച്വലി എന്ന് പറയുന്നത് എന്താണ്? ആ അഹങ്കാരത്തിനോട് ദൈവം കൊടുക്കുന്ന കുറച്ച് ശിക്ഷകളാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഇനി നമുക്ക് വായിക്കാം എസെക്കിയേൽ പ്രവചനം 28-ാം അധ്യായം 17-ാം വാക്യം. എസെക്കിയേൽ 28:17.
നിന്റെ സൗന്ദര്യ നിമിത്തം നിന്റെ ഹൃദയത്തെ ഗർവിച്ചു, നിന്റെ പ്രഭ നിമിത്തം നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി. ഞാൻ നിന്നെ നിലത്ത് തള്ളിയിട്ടു, രാജാക്കന്മാർ നിന്നെ കണ്ട് രസിക്കത്തക്കവണ്ണം.
ഇവിടെ അഹങ്കാരം വരുന്ന അല്ലെങ്കിൽ ആ നിഗളം വരുന്ന രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് സൗന്ദര്യം, പിന്നെ പറയുന്നത് ജ്ഞാനം. ഈ രണ്ട് കാര്യങ്ങൾ, ബ്യൂട്ടി ആൻഡ് വിസ്ഡം, ഇത് തന്നെയായിരുന്നു ലൂസിഫറിനും ഉണ്ടായിരുന്നത്. ലൂസിഫർ ദൈവം സൃഷ്ടിച്ച ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൃഷ്ടികളിൽ ഒന്നായിരുന്നു. അതുപോലെ തന്നെ ദൈവത്തിനെ ആരാധിക്കുന്ന ആ ഒരു കൊയർ ടീമിന്റെ ലീഡർ ആയിരുന്നു ലൂസിഫർ എന്ന് പറയുന്നത്. വളരെ വിസ്ഡമുള്ള ഒരാളായിരുന്നു. ഇതിൽ തന്നെയാണ് ലൂസിഫർ അഹങ്കരിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് അഹങ്കാരം വരാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളാണ് ഈ ബ്യൂട്ടി, സൗന്ദര്യവും വിസ്ഡം, ജ്ഞാനവും എന്ന് പറയുന്നത്. അപ്പൊ ദൈവം ഈ ലൂസിഫറിനെ വെട്ടി താഴെയിട്ടതിന് ശേഷമാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ഈ ഭൂമി പാഴും ശൂന്യവുമായി തീർന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് നമ്മുടെ ഈ ഉൽപ്പത്തി എഴുതിയ ഉൽപ്പത്തി 1-ാം അധ്യായം മുതൽ തുടങ്ങുന്നത്. അപ്പൊ ദൈവം എന്ത് ചെയ്തു? ദൈവത്തിന്റെ ആ ഒരു സൃഷ്ടി നഷ്ടമായ പിന്നെ ദൈവം എന്താണ് അതിന് പകരം ചെയ്തത്? ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് വായിക്കാം ഉൽപ്പത്തി 2-ന്റെ 7-ാം അധ്യായം 7-ാം വാക്യം വായിക്കാം. ഉൽപ്പത്തി 2-ാം അധ്യായം 7-ാം വാക്യം.
യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
അപ്പോ അടുത്ത യഹോവ ചെയ്തത് നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. നമുക്കറിയാം ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? ദൈവത്തിന്റെ സ്വരൂപത്തിലാണ് അവനെ സൃഷ്ടിച്ചത്. അപ്പൊ ദൈവത്തിന് അത്രയ്ക്ക് ഒരു എന്താ പറയുക, ഒരു പേഴ്സൺ ടു പേഴ്സൺ റിലേഷൻഷിപ്പ് ദൈവത്തിന് വേണമായിരുന്നു. അതിനാണ് ദൈവം തന്റെ സ്വന്തം കൈകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചത്. നമുക്കറിയാം ബാക്കിയെല്ലാം ദൈവം സൃഷ്ടിച്ചു. ഇപ്പൊ വെളിച്ചമായാലും ആകാശമായാലും മൃഗങ്ങളൊക്കെ ആയാലും ദൈവം കൽപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ ദൈവം എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് സ്വന്തം കൈകൊണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ആ ദൈവത്തിന് അത്രയും ഒരു ഒരു ഹൃദയബന്ധം മനുഷ്യനോട് വേണമായിരുന്നു. ഏറ്റവും ദൈവത്തിന്റെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള ക്രിയേഷൻ ആയിരുന്നു മനുഷ്യൻ എന്ന് പറയുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെ ദൈവം സൃഷ്ടിച്ച ഒരു സൃഷ്ടിയായിരുന്നു ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും പേഴ്സൺ ടു പേഴ്സൺ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ ദൈവം എന്ത് ചെയ്തു? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും നമ്മളോട് ആ സ്നേഹം ഉള്ളത് കൊണ്ടാണ് ദൈവം അങ്ങനെ വന്നത്. അതുപോലെ തന്നെ ദൈവം സ്വന്തം സാദൃശ്യത്തിൽ സ്വന്തം സ്വരൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ ദൈവം തന്നെ ദൈവത്തിന്റെ ഒരു ഭാഗം നമ്മളിലേക്ക് തരികയായിരുന്നു. ആ ഒരു ദൈവത്തിന്റെ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം തന്നത്. എന്നിട്ട് ദൈവം മനുഷ്യനിലേക്ക് ജീവശ്വാസം ഊതി ദൈവത്തിന്റെ ആത്മാവിനെ, അതായത് പരിശുദ്ധാത്മാവിനെ, ആ ജീവന്റെ ആത്മാവിനെ നമ്മളിലേക്ക് തന്നു. അത്രയും വലിയ ഒരു എന്താ പറയുക ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അത്രയും വലിയൊരു യോഗ്യതയാണ് ദൈവം നമുക്ക് തന്നത്. നമ്മൾ നേരത്തെ നമ്മൾ വായിച്ചപ്പോ കേട്ടായിരുന്നു, എന്താണ് നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതാണ്. അപ്പോ നമ്മൾ ആ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. അപ്പൊ ആ ദൈവത്തിന്റെ സൃഷ്ടിയായിരുന്നു നമ്മൾ ബൈബിളിൽ വാക്യമുണ്ട്, തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് കർത്താവിന്റെ ബലമുള്ള കൈവേടി താണിരിക്കുക എന്നുള്ളത്.
ആണ്.
അപ്പൊ അത്രയും ദൈവം നമ്മളെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയത് ദൈവത്തിന്റെ ബലമുള്ള കൈവേടി താണിരുന്ന് ദൈവത്തിന്റെ ഹിതത്തിന് പ്രകാരം ജീവിക്കുക എന്നുള്ളതാണ്.
ആമേൻ.
ഇനി നമുക്ക് ദൈവം എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് നമുക്ക് നോക്കാം. ഉൽപ്പത്തി 1:26 വാക്യം വായിക്കാം. ഉൽപ്പത്തി 1:26.
അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു.
ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെയാണ് നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അതായത് ദൈവത്തിനെ ഭൂമിയിൽ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാരാണ് മനുഷ്യരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളെന്ന് പറയുന്നത്. അതിനാണ് ദൈവം തന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിച്ചത്. അപ്പൊ ദൈവത്തിനെ റെപ്രസെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യമാണ് ആകാശത്തിലുള്ള പർവ്വജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ആ വാഴാൻ, റൂൾ ചെയ്യാനാണ് ദൈവം നമ്മളെ രണ്ടാമതായി സൃഷ്ടിച്ചത്. അപ്പൊ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഒന്ന്, ദൈവത്തിനെ റെപ്രസെന്റ് ചെയ്യാൻ. രണ്ട്, റൂൾ ചെയ്യാൻ, വാഴുവാൻ വേണ്ടിയിട്ട്.
എന്നാൽ ഈ ഒരു ഉദ്ദേശം നമുക്കറിയാം, ഈ മനുഷ്യനെ സൃഷ്ടിച്ചൊക്കെ സമയത്ത് സാത്താൻ ഈ ഭൂമിയിലുണ്ട്. സാത്താൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. സാത്താന് കിട്ടേണ്ടിയിരുന്ന സംഭവമാണ് നഷ്ടപ്പെട്ടു ദൈവം മനുഷ്യനായിട്ട് കൊടുത്തത്. അപ്പൊ സാത്താൻ എന്ത് ചെയ്തു? ഇവരെ തെറ്റിക്കാനായിട്ട് ശ്രമിച്ചു. ഇനി നമുക്ക് വായിക്കാം ഉൽപ്പത്തി 3-ന്റെ 5-ാം വാക്യം. ഉൽപ്പത്തി 3-ാം അധ്യായം 5-ാം വാക്യം.
പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു.
ഇവിടെ നമുക്കറിയാം, അപ്പൊ മനുഷ്യന് അത്രയും വലിയ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചു. ഇനി സാത്താന്റെ ഉദ്ദേശം എന്താണ്? ഇത് തകർക്കുക എന്നുള്ളതാണ്. അതിനാണ് ആ പാമ്പിന്റെ രൂപത്തില് ഹവ്വയുടെ അടുത്തേക്ക് സാത്താൻ വന്നു. ഇവിടെ സാത്താൻ മൂന്ന് കാര്യങ്ങളാണ് ഹവ്വയോട് ചെയ്തത്. ഒന്നാമത്തെ കാര്യമാണ് ദൈവത്തിന്റെ വചനത്തെ സാത്താൻ ചോദ്യം ചെയ്യും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതാണ് ദൈവത്തിന്റെ ആ ഒരു നന്മയെ സാത്താൻ ചോദ്യം ചെയ്തു. മൂന്നാമത്തതാണ് ദൈവത്തോടൊപ്പം ദൈവത്തെ പോലെ ആകുമെന്ന് പറഞ്ഞു. ഇതായിരുന്നു ലൂസിഫറിന്റെ പഴയ ഉദ്ദേശം എന്ന് പറയുന്നത്. എനിക്ക് ദൈവത്തെക്കാളും മുകളിൽ കയറണമെന്നാണ് ലൂസിഫർ അന്ന് ചിന്തിച്ചത്. അതേ കാര്യം തന്നെയാണ് ലൂസിഫർ ഇവിടെ മനുഷ്യർക്കെതിരെ ചെയ്തത്. അങ്ങനെ ഈ മൂന്ന്, സാത്താൻ എപ്പോഴും നമ്മളെ പരീക്ഷിക്കുമ്പോൾ, ടെംപ്ടേഷൻ വരുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് എപ്പോഴും ചെയ്യുന്നത്. ഒന്ന്, ദൈവവചനത്തെ ചോദ്യം ചെയ്യും. രണ്ടാമത്, ദൈവത്തിന്റെ ആ ഒരു നന്മയെ ചോദ്യം ചെയ്യും. മൂന്നാമത്, ദൈവത്തോടൊപ്പമാകുക എന്നുള്ള ആ ഒരു സംഭവം ദൈവം സാത്താൻ ചെയ്യും. ഇനി ഇതിലെന്ത് സംഭവിച്ചു? ആദമ് വീണുപോയി. ഇനി ആദമ് വീണു പോയപ്പോൾ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് പിന്നെ കേൾക്കാൻ കഴിയുന്നത്. ഒന്നാമത്, ആദമിനും ദൈവവും തമ്മിലുള്ള ആ നേരിട്ടുള്ള ബന്ധം അവിടെ നഷ്ടപ്പെട്ടു. നമുക്കറിയാം, നമ്മുടെ ബൈബിളിൽ തന്നെ ഉൽപ്പത്തി വായിക്കുന്നുണ്ട്, ദൈവം സായാഹ്നമാകുമ്പോൾ ഇറങ്ങി വന്ന് ആദമിനോട് സംസാരിക്കുമായിരുന്നു. അത് നേരിട്ടുള്ള ബന്ധമായിരുന്നു ആദമിനുണ്ടായിരുന്നത്, അതവിടെ നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ എന്താണ്? ആദമിന്റെ ആ ഒരു ജീവിത മാർഗം തന്നെ അവിടെ നഷ്ടപ്പെട്ടു. പിന്നെ ദൈവം പറയുന്നുണ്ട്, നീ അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ള ഒരു സംഭവം അവിടെ ആദമിന് കൊടുക്കുന്നുണ്ട്. അപ്പോ അതുവരെ ആദമിന് ദൈവം എല്ലാം ആ ഏദൻ തോട്ടത്തിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതവിടെ ആദമിന് നഷ്ടപ്പെട്ടു. മൂന്നാമത് എന്താണ്? ആദം ഈ ലോകത്തിലേക്ക് എന്ത് വന്നു? പാപം വന്നു ആദമിൽ കൂടെ. പിന്നെ എന്ത് സംഭവിച്ചു? ആദം ഒരു രാജാവിനെ പോലെ വാഴേണ്ടിയിരുന്ന ആദാം ഒരു അടിമയെ പോലെ ജീവിച്ചു. പിന്നെ എന്താണ് സംഭവിച്ചത്? ആദാം സാത്താൻ അധികാരങ്ങൾക്ക് കീഴടങ്ങാത്ത ഒരാളായിരുന്നു. അത് തന്നെയാണ് ആദമിനെ അവിടെ സംഭവിച്ചു പോയത്. ആ താഴ്മയോടെ ദൈവത്തിന്റെ വാക്ക് കേട്ട് ആദം അവിടെ ഇരുന്നില്ല. സാത്താൻ ചെയ്ത അതേ പാപം തന്നെ ആദമും അവിടെ ചെയ്തു.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സംഭവിച്ചത്. പക്ഷെ ദൈവം അവിടെ എന്ത് ചെയ്തു? നമ്മളെ കൈവിട്ടില്ല. അതിനു പകരം ഇനിയാണ് നമ്മളൊക്കെ പറഞ്ഞു, തന്നെത്താൻ ഉയർത്താൻ ശ്രമിച്ച ആൾക്ക് എന്ത് സംഭവിച്ചെന്ന് നമ്മൾ കണ്ടു. ലൂസിഫറിന് സംഭവിച്ച് ലൂസിഫർ സാത്താനായി തീർന്നു. ഇനി തന്നെത്താൻ താഴ്ത്തി നമുക്കായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആളുണ്ട്. ആ ആൾക്ക് എന്ത് സംഭവിച്ചെന്ന് നമുക്ക് ഇനി വായിക്കാം. ഇനി മനുഷ്യനെ വിടുവിക്കാനായി ആര് വന്നു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി? യേശു വന്നു. ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഇനി നമുക്ക് വായിക്കാം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ.
അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ഈ ഒരു വാക്യം എന്ന് പറയുന്നത് എനിക്ക് ബൈബിളിൽ ഇഷ്ടമുള്ളൊരു വാക്യങ്ങളിൽ ഒന്നാണ് ഈ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു വാക്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും യേശു അല്ലെങ്കിൽ ദൈവം നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ യേശു 7 കാര്യങ്ങളാണ് നമ്മൾക്കായി വേണ്ടിയിട്ട് ചെയ്തത്. അതായത് തന്നെത്താൻ താഴ്ത്തി വന്ന 7 കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചില്ല. അതായത് യേശു തന്നെത്താനെ ഒന്നുമല്ലാതായി തീർന്നു അവിടെ. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ എന്താണ്? ഒരു ദാസനായി മാറി നമ്മൾക്ക് വേണ്ടി, വിചാരിക്കാതെ ദാസരൂപം എടുത്തു കർത്താവ്. മൂന്നാമത്തെ എന്താണ്? മനുഷ്യ സാദൃശ്യത്തിലായി. മനുഷ്യന്റെ, അതായത് ദൈവമായിരുന്ന ഒരാള് എന്ത് ചെയ്തു? അവിടെ മനുഷ്യ സാദൃശ്യത്തിലായി. നാലാമത്തെ എന്താണ്? വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. യേശു ലിറ്ററലി ഒരു ഹ്യൂമണായിട്ട് തന്നെയാണ് ഈ ലോകത്ത് വന്നത്. പിന്നെന്താണ് ചെയ്തത്? ഒരു തന്നെത്താൻ താഴ്ത്തി ആ താഴ്മ എന്നുള്ളൊരു കാര്യമാണ് അവിടെ യേശുവിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരു താഴ്മയുള്ള ഒരാൾക്ക് മാത്രമേ ആ ദൈവം എന്ന ആ ഒരു സ്ഥാനം വിട്ട് ഒരു ദാസനായിട്ട്, അതും ഈ ദൈവത്തിനെതിരെ കലഹിക്കുന്ന ഈ മനുഷ്യരുടെ അടുത്തേക്ക് വരാൻ കഴിയുകയുള്ളൂ. പിന്നെന്താണ്? ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ആ മരണത്തോളം അനുസരണം എന്നൊരു കാര്യം വരണമെങ്കിലും അതിന്റെ ബേസ് എന്താണ്? താഴ്മയാണ്. ഇനി ഇതൊക്കെ വരണമെങ്കിൽ, ഈ അനുസരണയും ഈ താഴ്മയൊക്കെ വരണമെങ്കിൽ എന്താണ്? നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് യേശു അങ്ങനെ ചെയ്തത്. ആ പുത്രനായ യേശുവിനെ വിട്ടു തരണമെങ്കിൽ പിതാവായ ദൈവത്തിന് നമ്മളോട് എത്ര സ്നേഹമാണ്. നമുക്കറിയാം, യോഹന്നാൻ 3:16 പറയുന്ന പോലെ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
ആമേൻ.
നമുക്കറിയാം, ആദമിനെ സൃഷ്ടിച്ചപ്പോ തൊട്ട് ദൈവത്തിനെതിരെ പാപം ചെയ്തുകൊണ്ടിരിക്കുക. ദൈവം നമ്മളെ ഇട്ടേച്ചു പോകേണ്ട സമയം എന്നോ കഴിഞ്ഞു. പക്ഷെ ആ സ്വന്തം പുത്രനെ നമുക്ക് അയച്ചു. ആ പുത്രൻ നമുക്കായിട്ട് എന്തൊക്കെയാണ് ചെയ്തത്? ആ ദൈവം എന്ന ആ സ്ഥാനം വിട്ടിട്ട് ഒരു ദാസനായി, ഒരു മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം തന്നെ നമുക്ക് അനുസരണമുള്ളവനായി തീർന്നു. ഈ യേശു ചെയ്ത ഈ കാര്യം കൊണ്ട് യേശു തന്നെത്താനെ താഴ്ത്തി ഇവിടായിട്ട്. അപ്പോ യേശുവിന് എന്താണ് തിരിച്ചു കിട്ടിയത്? അത് നമുക്കിനി വായിക്കാം. ഫിലിപ്പിയർ 2-ാം അധ്യായം തന്നെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ.
അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
അപ്പൊ ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയും എന്താണ് യേശുവിന് തിരിച്ചു കിട്ടിയത്. ആ താഴ്മ എന്നുള്ള ആ ഒരു ഫാക്ടർ കാരണം യേശുവിന് എന്തൊക്കെയാണ് കിട്ടിയത്? ഒന്നാമത് എന്താണ്? ദൈവം അവനെ ഉയർത്തി, യേശുവിനെ ഉയർത്തി സകല നാമത്തിനും മേലായ നാമമാക്കി. സകല മുഴങ്കാലും മടങ്ങുന്ന നാമം. ഈ യേശുവിന്റെ നാമത്തിന് മുമ്പിൽ സർവ മുഴങ്കാലും മടങ്ങും. അത് എവിടെ ഉള്ളവരുടെയാണ്? സ്വർലോകരുടെയും സ്വർഗത്തിലുള്ളത്, ഭൂലോകരുടെ ഭൂമിയിലുള്ളത്, ഭൂമിയുടെ കീഴിലുള്ളവര്, അധോലോകരുടെയും സകല മുഴങ്കാലും മടങ്ങുന്ന ഏക ഒരു നാമമാക്കി മാറ്റി.
ആമേൻ.
ആമേൻ.
അതോടൊപ്പം തന്നെ എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വന്നു. അപ്പൊ നമ്മൾ ഇവിടെ കണ്ടു, തന്നെത്താൻ ഉയർത്താൻ ശ്രമിച്ച ഒരാൾക്ക് സംഭവിച്ചതും തന്നെത്താൻ താഴ്ത്താൻ ശ്രമിച്ച ഒരാൾക്കും എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. അതുപോലെ തന്നെ ആ കർത്താവ് ക്രൂശിൽ കിടന്നതുകൊണ്ട് നമുക്കവിടെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ആ ദിവ്യമായ കൈമാറ്റത്തെ കുറിച്ച്. 9 കാര്യങ്ങളാണ് കർത്താവ് തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തിൽ നമുക്ക് വേണ്ടിയിട്ട് നേടിത്തന്നത്. ഒരു 9 കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് യേശു നമുക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ടു. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുവാൻ വേണ്ടിയിട്ട്. അതാണ് യേശു നമുക്ക് തന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ എന്താണ്? യേശു മുറിവുകളേറ്റു. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് സൗഖ്യം ലഭിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ യെശയ്യാ 53 പറയുന്നുണ്ട്, സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ ചുമന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കറിയാം, യേശു ക്രൂശിൽ മരിച്ചപ്പോ ആ രക്തം പോയി അവസാനം വെള്ളം വരെ യേശുവിന്റെ ആ ശരീരത്തിൽ നിന്നും വന്നു. അതുപോലെ ആ ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് അത്രയും യേശു ഒരു മനുഷ്യനായിട്ടാ വന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ യേശുവിന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ എല്ലാം ഉണ്ടാവും. എന്താണ്? ചോര വിയർപ്പായിട്ടാണ് യേശുവിന് വന്നത്. അത് അത്രയ്ക്കും സ്ട്രെസ്സും പ്രഷറും വരുമ്പോഴാണ് അങ്ങനെ ഒരാൾക്ക് സംഭവിക്കുന്നത്. അത് നമുക്കായി സഹിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് സൗഖ്യം ലഭിക്കുവാൻ വേണ്ടിയിട്ട്.
പിന്നെ യേശു പാപമായി തീർന്നു, നമ്മുടെ പാപമായി തീർന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ യേശുവിന്റെ നീതിയാൽ നീതീകരിക്കപ്പെടേണ്ടതിന്. അതുകൊണ്ട് തന്നെ നമ്മൾ പാപികളല്ല, നമ്മൾ നീതിമാന്മാരാണ്. പിന്നെ യേശു നമുക്കായി മരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ആ നിത്യജീവൻ നമ്മൾ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട്. പിന്നെ യേശു ഒരു ശാപമായി തീർന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് അനുഗ്രഹം ലഭിക്കുവാനായിട്ട്. നമുക്കറിയാം, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതുപോലെ കർത്താവ് നമ്മളെ സ്വർഗ സ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുകയാണ്. അത്രയും വലിയൊരു എന്താ പറയുക ഒരു ഭാഗ്യമാണ് കർത്താവ് നമുക്ക് തന്നത്. ആ എഫേസ്യർക്ക് എഴുതിയ ലേഖനം നമുക്ക് വായിക്കുമ്പോൾ വളരെ എന്താ പറയുക ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേഖനമാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം എന്ന് പറയുന്നത്. ആ അധ്യായത്തിൽ നമുക്ക് ആ ലേഖനത്തെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ യേശു നമുക്ക് ദരിദ്രനായി തീർന്നു നമുക്ക് വേണ്ടി. എന്തിനു വേണ്ടിയിട്ടാണ്? യേശുവിന്റെ ആ ഒരു സമ്പത്ത്, ആ ഒരു അത് തന്നെ സമ്പത്ത് നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. നമ്മള് ഈ ഭൂമിയിലായാലും നമ്മള് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹത്തിന് വേണ്ടി തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. അത് ഈ ലോകത്തെ അനുഗ്രഹത്തിന് വേണ്ടി മാത്രമല്ല, ആത്മീയമായ അനുഗ്രഹം കൂടെ അനുഭവിക്കാനാണ് നമ്മളെ തെരഞ്ഞെടുത്തത്. പിന്നെ യേശു ആ ക്രൂശിൽ വെച്ച് ലജ്ജിതനായി തീർന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ദൈവത്തിന്റെ മഹത്വം നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ലോകത്ത് ലജ്ജിക്കുന്നവരായി ജീവിക്കാനുള്ളവരല്ല, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. ആ ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ കൂടെ മറ്റുള്ളവർ അറിയണം.
Amen. Amen. Yes.
അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ലോകത്ത് ദൈവം സൃഷ്ടിച്ചത്? ഒന്ന്, ദൈവത്തിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ലഭിക്കുവാനുള്ള ആ ഒരു ദൈവ മക്കളെന്ന അവകാശം നമുക്ക് തന്നിട്ടുണ്ട്. ഇനി യേശു നമുക്കായി എന്താണ് റിജക്ട് ചെയ്യപ്പെട്ടു. മറ്റുള്ളവർ യേശുവിനെ, സ്വന്തം പിതാവ് വരെ ക്രൂശിൽ വെച്ച് യേശുവിനെ തള്ളിക്കളഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ അംഗീകരിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് ഒറ്റപ്പെടേണ്ടവരോ ഒന്നുമല്ല, നമുക്ക് ആരുമില്ലെങ്കിലും നമുക്ക് യേശുവുണ്ട്. നമുക്കറിയാം, റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ അവസാനത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ നമ്മളെ കർത്താവായ യേശുവിന്റെ സ്നേഹത്തിൽ നിന്നും വേർപെടുത്തുവാൻ ആർക്കും കഴിയുകയില്ല. നമ്മുടെ ഈ ലോകത്ത് ബാക്കിയുള്ളവരൊക്കെ നമ്മളെ തള്ളിക്കളയാം, പക്ഷെ യേശു ഒരിക്കലും നമ്മളെ തള്ളിക്കളയുകയില്ല. ഇനി അവസാനത്തെ കാര്യം, യേശു ക്രൂശിക്കപ്പെടുമ്പോൾ നമ്മുടെ പഴയ മനുഷ്യനും അവിടെ ക്രൂശിക്കപ്പെടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ പുതുജീവൻ നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിനി പഴയ മനുഷ്യരല്ല, നമ്മൾ പുതിയ മനുഷ്യരാണ്. അപ്പൊ യേശു നമുക്കായി ക്രൂശിൽ താഴ്ന്നപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കായി ലഭിച്ചത്. എന്തൊക്കെയാണ്? നമുക്ക് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, നമ്മൾ സൗഖ്യമുള്ളവരായി തീർന്നു, നമ്മൾ നീതീകരിക്കപ്പെട്ടു, നമുക്ക് നിത്യജീവൻ ലഭിച്ചു, നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു, നമുക്ക് ആ സമ്പത്ത് ലഭിച്ചു, നമുക്ക് കർത്താവിന്റെ മഹത്വം ലഭിച്ചു.
നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ അംഗീകരിക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ പുതുജീവൻ നമ്മളിലേക്ക് വന്നു. ഇതാണ് ആ കർത്താവ് തന്നെത്താൻ താഴ്ത്തി ഈ ഭൂമിയിലേക്ക് വന്നപ്പോ നമുക്കായി നേടിത്തന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് വായിക്കാം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം തന്നെ 2-ാം അധ്യായം തന്നെ 5-ാം വാക്യം.
ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നമ്മൾ നേരത്തെ വായിച്ച യേശു ആ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ഈ ഒരു കാര്യം പറയുന്നതിന് മുമ്പുള്ള വാക്യമാണിത്. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അപ്പൊ ഏത് ഭാവം വരണമെന്നാണ് ഇവിടെ പറയുന്നത്? ആ കർത്താവിന്റെ ആ താഴ്മ വരണമെന്ന് ആ കാര്യം ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ വായിച്ച വാക്യം പറയുന്നത്. അപ്പൊ ഒരു മനുഷ്യരിൽ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ മക്കളിൽ വരേണ്ട ഫസ്റ്റ് ക്വാളിറ്റിയാണ് ആ താഴ്മ എന്ന് പറയുന്നത്. ഇനി നമുക്ക് വായിക്കാം 1 പത്രോസ് 2:21. 1 പത്രോസ് 2:21.
അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വച്ചേച്ചു പോയിരിക്കുന്നു.
അപ്പൊ നമ്മളെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ വിളിച്ചിരിക്കുന്നത്? ആ യേശു ക്രിസ്തു എന്താണോ നമ്മൾക്ക് കാണിച്ചു തന്നിട്ട് പോയത് അത് മാതൃക വെക്കാനാണ്. യേശുവിനെ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ഈ ലോകത്ത് ജീവിച്ച് കാണിക്കുവാനായിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം, ഈ കർത്താവിന്റെ ഈ താഴ്മ, യേശുവിന്റെ ആ താഴ്മ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ഫോളോ ചെയ്യേണ്ടത് അത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്ത ദൈവത്തിന് നമുക്ക് എന്ത് തിരിച്ചു നൽകാൻ പറ്റും? നമ്മൾ നേരത്തെ ആ ഒരു പാട്ടിലൊക്കെ നമ്മൾ പാടി, എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത്? നമുക്ക് ഒരു യോഗ്യതയുമില്ല. നമ്മളെ ഇത്രമാത്രം സ്നേഹിച്ച ആ ദൈവത്തിന് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നത് ഈ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് വായിക്കാം യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യം. യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യം.
കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും.
അപ്പോ ആ യേശു ചെയ്തതുപോലെ നമ്മളത് ചെയ്യുവാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുക? കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ഇവിടെ ഈ താഴ്മ താഴ്മ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ വില കുറച്ച് കാണുവാനോ അൺവർത്തിയായിട്ട് കാണുവാനോ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അഹങ്കാരം എന്ന ഒരു കാര്യം അത് വേണ്ട, നിഗളം വേണ്ട എന്ന് വെക്കുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, നമ്മുടെ ദൈവത്തിന്റെ കൈപ്പണിയായ ആലയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തന്നെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ അത് എപ്പോഴും ദൈവത്തിന്റെ കൃപയാണെന്നുള്ള ഒരു കാര്യം, ഇതൊക്കെ ദൈവത്തിന്റെ ഫേവർ ആണെന്നുള്ള ഒരു കാര്യം നമ്മൾ മറന്നു പോകാതിരിക്കുക.
ആമേൻ. ആമേൻ.
നമ്മൾ നേരത്തെ കേട്ടായിരുന്നു, നമ്മളിൽ തന്നെ ആരാധിപ്പാതിരിപ്പിന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അവിടെ എന്താ പറയുക, നമ്മൾ എന്തോ ആണെന്നുള്ളൊരു ഭാവം അത് വരാതിരിക്കുക. പക്ഷെ നമ്മള് നമ്മളെ തന്നെ ഒരിക്കലും വില കുറച്ച് കാണരുത്. കാര്യം നമ്മൾ ദൈവത്തിന്റെ കൈപ്പണിയായ ആലയമാണ്. നമ്മൾ എത്രമാത്രം ദൈവത്തിന് വിലപ്പെട്ടവരാണെന്ന് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുക. ആ ഒരു നന്ദിയും ആ ഒരു അതൊരു ഉത്തരവാദിത്തമായി ദൈവത്തോടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ആയി നമ്മൾ കരുതി ദൈവത്തിന് വേണ്ടി ജീവിക്കുക. നമ്മൾ ആദ്യം വായിച്ച പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തവൻ താഴ്ത്തപ്പെടും. നമ്മൾ ആ ബൈബിളിൽ നിന്നുള്ള രണ്ട് വലിയ ഉദാഹരണങ്ങളാണ് കണ്ടത്. ഒന്ന് ലൂസിഫറും ഒന്ന് യേശുവിന്റെ ആര് എങ്ങനെയായി തീർന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഈ ഒരു അന്ത്യകാല ഈ സമയത്ത് എന്താ പറയുക, അഹങ്കരിക്കാതെ നിഗളിക്കാതെ ആ കർത്താവിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്നാൽ, കർത്താവിന്റെ കൽപ്പനകൾ പ്രമാണിച്ച് ജീവിച്ചാൽ തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തും. ദൈവം നമ്മളെ മറ്റുള്ളവരുടെ മുന്നിൽ മാനിക്കുക തന്നെ ചെയ്യും. ദൈവം ഉയർത്താതെ ഒരിക്കലും ദൈവം നമ്മളെ ഇവിടെ നിന്ന് വിളിക്കത്തില്ല. ദൈവം തന്നൊരു വാഗ്ദത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വം.